കേരള തമിഴ്നാട് ബോർഡറിലെ ഈ ഫേമസ് ബോർഡർ ചിക്കൻ കഴിക്കണം എന്നുള്ളത് എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ എപ്പോ വന്നാലും ഒടുക്കത്തെ തിരക്കാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെങ്കോട്ടയിലെ ഫേമസ് റഹ്മത്ത് ഹോട്ടലിലാണ്. പണ്ട് അബ്ദുൽ കലാം സാറ് വരെ വന്ന് കഴിച്ചിട്ടുള്ള ഹോട്ടലാണ്.
അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോഴും വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരികയാണ്. അത്രയും മോശം ഭക്ഷണം. അത് കഴിച്ച കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞത് ഇത്രയും.
എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു സാധനം ഞംഞമ്മാണ്, ഫുഡാണ്. ഫുഡില്ലാണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല, ഒരു തേങ്ങ നടക്കത്തില്ല. ഇന്നത്തെ കാലത്ത് അങ്ങ് കിലോമീറ്ററുകൾ താണ്ടി പോയിട്ട് ചായ കുടിക്കാൻ വരെ തയ്യാറാകുന്ന ആൾക്കാരാണ് ഉള്ളത്. അവിടെ പെട്രോളിന്റെ ചെലവോ അല്ലെങ്കിൽ ഇത്രയും ദൂരം യാത്ര ചെയ്യണം എന്നുള്ള കാര്യങ്ങളോ ഒന്നും നമ്മൾ ആരും ചിന്തിക്കാറില്ല. നമ്മളെല്ലാവരും നോക്കുന്നത് വാ ചായ, അവിടുത്തെ ചായ കൊള്ളാമെങ്കിൽ അങ്ങോട്ടങ്ങ് പോകും. അങ്ങനെ ഈ ഫുഡ് ബ്ലോഗേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ ഓരോ ഫുഡുകൾ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യും. ഇത് കണ്ടും കൊണ്ട് നമ്മളുള്ള കൂട് കുടുക്കി കെട്ടിയെടുത്തോണ്ട് അങ്ങ് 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 ഏക്കർ കണക്കിനും കിലോമീറ്റർ കണക്കിനും താണ്ടി അവിടെ പോയി കഴിക്കും. അവസാനം അവിടെ പോയി കഴിക്കുന്ന സമയത്ത് തേഞ്ഞൊട്ടുന്ന അവസ്ഥ മിക്കവാറും മിക്ക ആൾക്കാർക്കും സംഭവിക്കാറുണ്ട്. എന്നാൽ ചില ഫുഡ് ബ്ലോഗേഴ്സ് പ്രൊമോട്ട് ചെയ്ത് ചില പച്ചപിടിച്ച കടകളുണ്ട്. അങ്ങനത്തെ കടകൾ എനിക്ക് പേഴ്സണലി അറിയാം. കാരണം നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനത്തെ കടകളുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയൊക്കെ മഴയത്ത് വരെ ബൈക്കിൽ റെയിൻകോട്ട് ഇട്ട് കിലോമീറ്ററുകൾ താണ്ടി അവിടെ കഴിക്കാൻ പോയ ചരിത്രം വരെയുണ്ട്. അങ്ങനെ നല്ല ഇഷ്ടപ്പെട്ട കടകളുണ്ട്. പക്ഷെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ വരുന്ന കൂട്ടത്തിൽ എനിക്കും വേറൊരു പയ്യനും അത് ഭയങ്കര ഇഷ്ടമാണ്, എന്നാൽ വേറൊരു തന്നെ അത് ഇഷ്ടമല്ല. ഓരോരുത്തരുടെ നാവിന്റെ ടേസ്റ്റും കാര്യങ്ങളും അടക്കം വ്യത്യാസമാണ്. പിന്നെ ചിലയിടത്ത് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടൂല. പക്ഷെ ഈ ഫുഡ് ബ്ലോഗേഴ്സ് ഒക്കെ പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി തിന്നാൻ തോന്നും. അമ്മാതിരി രീതിയിലാണ് അമ്മരെ ഷോട്ടൊക്കെ എടുത്ത് അമ്മരെ ഡയലോഗ് വായ്ത്താളമൊക്കെ അടിച്ച് അമ്മര് പോക്കെ അടിച്ച് വിടുന്നത്. ഇത് കാണുന്ന സമയത്ത് വാവ് അമേസിങ് എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ തോന്നി നമ്മളിതിനെ അറിയാതെ പോയി അവിടെ കഴിക്കാനുള്ള ടെൻഡൻസി നമുക്കുണ്ടായി, നമ്മൾ പോയി കഴിക്കും. ഇനി എങ്ങാണ്ട് നമ്മളൊരു യാത്ര എവിടെയെങ്കിലും ലോങ്ങൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ആ ഏരിയയിൽ നിൽക്കുന്ന ഏരിയയിൽ എടുത്തിട്ട് നേരെ യൂട്യൂബിലോ വല്ലതും കയറി നോക്കും, ഇവിടുത്തെ ഏറ്റവും സെറ്റ് ഫുഡ് സ്പോട്ട് ഏതാണെന്നൊക്കെ പറഞ്ഞ് നോക്കുന്ന സമയത്ത് കുറെ ഫുഡ് ബ്ലോഗേഴ്സിന്റെ വീഡിയോ വരും. അതൊക്കെ നോക്കിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ കയറി കഴിക്കാനൊക്കെ പോകുന്നത്. യുവമാരെ വീഡിയോ കണ്ട് കഴിക്കാൻ കയറിയിരിക്കുന്ന നമുക്ക് തേഞ്ഞൊട്ടും, ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, യുവമാർ പറയുന്ന പോലത്തെ വൃത്തിയോടെ കാണത്തില്ല, ഒരു രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കടകൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഈ ഫുഡ് ബ്ലോഗേഴ്സിനെ നമ്പി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് എനിക്ക് ഫെയർ ആയിട്ടുള്ളൊരു ഓപ്ഷനായിട്ട് തോന്നാറില്ല. ഇപ്പോൾ ഞാനും എന്നാലും എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഇവന്മാർ പറയുന്നതൊക്കെ എടുത്തു വെച്ച് നോക്കിയിട്ട് കൊള്ളായിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ട്രൈ അടിച്ച് മൂഞ്ചുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും വീണ്ടും വീണ്ടും ട്രൈ അടിച്ചുകൊണ്ടിരിക്കും. ഇന്ന് ഫുഡ് ബ്ലോഗേഴ്സ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ തന്നെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇവന്മാർ പറയുന്നത് കേട്ട് നമ്പി നമ്മൾ പോയി തിന്ന് തേഞ്ഞൊട്ടി പണ്ടാറടങ്ങുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുള്ളവർ ഉറപ്പായിട്ട് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഈ ഫുഡ് ബ്ലോഗേഴ്സിന്റെ വ്ളോഗും കണ്ടും കൊണ്ട് കഴിക്കാൻ പോയി തേഞ്ഞൊട്ടിയവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമന്റ് ചെയ്യുക. എന്നെ പോലെ തേഞ്ഞവരുണ്ടെങ്കിൽ അറിയാമല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ തേഞ്ഞിട്ടുള്ളതെന്ന് പറയുന്ന ഒരു സമാധാനത്തോടെ ഇരുന്ന് വീഡിയോ കമന്റ് നോക്കാമല്ലോ എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. തമിഴ്നാട്ടിലുള്ളൊരു ഹോട്ടലുണ്ട്, തെങ്കാശിക്കടുത്ത് ചെങ്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് റംഹത്ത് എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടൽ ഒരു മച്ചാൻ പോയിട്ട് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത് തള്ളുന്നുണ്ട്. ഭയങ്കര കിടിലുമാണ്, ഭയങ്കര സെറ്റപ്പാണ്, നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ലോകത്തെ ഏറ്റവും കിടില ഹോട്ടലാണെന്നുള്ള രീതിയിൽ ഇവൻ പ്രൊമോട്ട് ചെയ്ത് തള്ളുന്നുണ്ട്. ഒന്നുകിൽ ഇവന് ഫുഡ് കിട്ടിക്കാണ്, പിന്നെ പൈസയും കിട്ടിക്കാണ്. ഇത് രണ്ടും കിട്ടിയത് കൊണ്ട് തന്നെ അവൻ അതിനുള്ള പണി അവൻ നല്ലോണം എടുക്കുന്നുണ്ട്. നമുക്ക് കണ്ടു നോക്കാം.
കേരള തമിഴ്നാട് ബോർഡറിലെ ഈ ഫേമസ് ബോട്ടർ ചിക്കൻ കഴിക്കണം എന്നുള്ളത് എന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ എപ്പോ വന്നാലും ഒടുക്കത്തെ തിരക്കാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെങ്കോട്ടയിലെ ഫേമസ് റഹ്മത്ത് ഹോട്ടലിലാണ്. പണ്ട് അബ്ദുൽ കലാം സാറ് വരെ വന്ന് കഴിച്ചിട്ടുള്ള ഹോട്ടലാണ് ഈ റഹ്മത്ത് ഹോട്ടൽ. ഇന്നതേ ഞങ്ങളും വന്ന് കഴിച്ചു. നമ്മളിവിടെ നിന്ന് കഴിച്ച എല്ലാ ഐറ്റംസിനും അസാധ്യ ടേസ്റ്റ് ആണ്. ഇവിടെ ഞങ്ങൾ രാത്രിയാണ് പോയത്, അപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. റഹ്മത്തിലെ മെയിൻ ഐറ്റംസ് എന്ന് പറയുന്നത് ഈ ബോട്ടർ ചിക്കനും പിച്ചിക്കോയും മട്ടൻ ബിരിയാണിയും കലക്കി ഓംലേറ്റ് ഒക്കെയാണ്. മട്ടൻ ബിരിയാണി നമ്മൾ കഴിച്ചു നോക്കില്ല, അടുത്ത് പോകുമ്പോഴത്തേക്ക് എന്തായാലും ട്രൈ ചെയ്യുന്നതാണ്. ഈ കലക്കി ഓംലേറ്റ് ഉണ്ടല്ലോ, ലൈഫിൽ ഒരു ആണെങ്കിൽ ഇവിടെ വന്ന് തന്നെ ട്രൈ ചെയ്യാം. അത്രയ്ക്ക് അസാധ്യ ടേസ്റ്റ് ആണ് റഹ്മത്ത് ഹോട്ടലിലെ കലക്കി ഓംലേറ്റ്. നമ്മൾ മൂന്ന് പേര് വയറ് നിറയെ ഇവിടെ നിന്ന് കഴിച്ചപ്പോഴത്തേക്കും 945 രൂപയാണ് ആയത്. ഇവിടുത്തെ ബോർഡർ ചിക്കൻ കഴിച്ചതിന് ശേഷം തൊട്ടടുത്ത കടയിൽ നിന്ന് ജിഗർദണ്ഡ കൂടി കഴിക്കാൻ മറക്കണ്ട. അപ്പൊ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചോ. Bye guys.
ഓ, ഞാൻ ഫോളൊന്നും ചെയ്യാൻ വരുന്നില്ല. പിന്നെ ജിഗർതണ്ടയൊക്കെ നീ എന്നെ കഴിക്കുക എന്റെ പൊന്നളിയ. ഇവൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ലോകത്ത് വേറെ നല്ല കടയില്ലാത്ത രീതിയിലാണ് ഇവന്റെ പറച്ചിൽ. ഇത് കേൾക്കുന്ന സമയത്ത് നമുക്കും തോന്നും ഉള്ളിൽ, ആ ഒന്ന് പോയി ട്രൈ അടിച്ച് നോക്കാം, ഇത്ര ഇതായിട്ട് പറയുന്നല്ലേ, ഒന്ന് പോയി ട്രൈ അടിക്കാം. പിന്നെ അതുപോലെ തന്നെ അബ്ദുൽ കലാമിനെ പിടിച്ചിടുന്നുണ്ട് വേടയ്ക്ക്. കേട്ടല്ലോ, അബ്ദുൽ കലാം ഒന്ന് കഴിച്ച ഹോട്ടലാണ്. അബ്ദുൽ കലാം ഒന്ന് കഴിച്ചിട്ട് അബ്ദുൽ കലാം വന്നിട്ട് റിവ്യൂ ഒന്നും ഇട്ടില്ല. ഹായ് ഗൈസ്, ഇത് അടിപൊളി ഹോട്ടലാണ്, നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റിവ്യൂ ഒന്നും ഇട്ടില്ല. ഏതോ വഴിക്ക് എവിടെ കൂടിയോ പോയ സമയത്ത് അബ്ദുൽ കലാം കയറി കഴിച്ചായിരുന്നായിരിക്കും, അതായിരിക്കും അതിന്റെ സത്യാവസ്ഥ. അങ്ങനെ കഴിച്ചതിനെ തുടർന്ന് അബ്ദുൽ കലാം കഴിച്ചതുകൊണ്ട് ഈ ഹോട്ടൽ സൂപ്പറാണെന്ന് നമുക്ക് പറയാൻ പറ്റും? ഇല്ല. അബ്ദുൽ കലാം എന്ന് റിവ്യൂ ഇട്ട ഇല്ല. ഇതൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് നീ എങ്ങനെയാണ് അബ്ദുൽ കലാമിനെ ഇതിൻ്റെ അകത്ത് പിടിച്ചിട്ട്, എന്തിനാണ് അബ്ദുൽ കലാമിനെ പിടിച്ചിട്ടെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഏതോ കാലത്ത് എവിടെന്നോ വന്നിരുന്ന് കഴിച്ചിട്ട് പോയ ഒരു കാലഘട്ടമായിരുന്നു. അതും പണ്ടേക്ക് പണ്ടേ ഉള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ചിലപ്പോൾ ഈ ഹോട്ടലിൽ ചില തട്ടുകട സെറ്റപ്പിലായിരുന്നിരിക്കും, പിന്നെ വളർന്ന് ഈ സെറ്റപ്പ് ആയതായിരിക്കും. പിന്നെ നിന്നെയൊക്കെ പോലുള്ള ഫുഡ് ബ്ലോഗേഴ്സ് പോയിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്ത് ഇമാതിരി രീതിയിൽ അയിപ്പ് അടിച്ച് കയറ്റി വിട്ടു കൊടുക്കുന്നു. ജിഗർ തണ്ടയും കകർ തണ്ടയും അതുപോലെ അങ്ങനെ സെറ്റപ്പിൽ അടിച്ചങ്ങ് വിടുന്നുണ്ട്. ഇതും കണ്ടും കൊണ്ട് നാട്ടുകാർ പോയി കഴിക്കുന്നുണ്ട്, തേഞ്ഞൊട്ടുന്നുണ്ട്. ഇതാണ് സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇവൻ ഈ വീഡിയോ ഇട്ടല്ല, ഭയങ്കര കോര കോര പ്രസംഗിച്ചുകൊണ്ട് വലിയ സംഭവമാണ്, ഇതുപോലത്തെ ഹോട്ടൽ വേറെ ഇല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ കലക്കി ഓംപ്ലേറ്റ് കഴിച്ചേ പറ്റും, അത് വേറെ ഓടം കഴിക്കില്ല, നിങ്ങൾ ഇവിടെ തന്നെ വന്ന് കഴിക്കണം കേട്ടോ, വേറെ ഓടം കഴിക്കില്ല, വേറെ എവിടെയും കഴിച്ചു കഴിഞ്ഞാൽ തേങ്ങ ഓട്ടം, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ തന്നെ വന്ന് ഈ കലക്കി ഓംപ്ലേറ്റ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവന്റെ വായത്താളം കേട്ട് കഴിഞ്ഞാൽ നല്ല പോലെ പണിയെടുക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാണ്ട് ഇവൻ പറയുന്ന ഒരു രീതിയിലുള്ള ഹൈപ്പ് ആ ഹോട്ടലിൽ ഇല്ല എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, നമ്മളിങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിച്ച് അവരുടെ കച്ചവടം പൂട്ടിക്കെട്ടാനല്ല ശ്രമിക്കുന്നത്. പക്ഷെ ഇവനെ പോലുള്ളവന്മാരൊന്നും ഇമ്മാതിരി രീതിയിൽ സംസാരിച്ചിട്ട് അവസാനം അമ്മാതിരി രീതിയിലാണ് അവിടെ നടക്കുന്നതെന്നും കൂടി കാണുമ്പോൾ, പ്രത്യേകിച്ച് വൃത്തിയുടെ കേസും കൂടി അവിടെ ഫോക്കസ് ചെയ്ത് മെയിനായിട്ട് പറയുന്ന ഒരു സാഹചര്യത്തിലോട്ട് വന്നു. അതും കൂടി കണക്കിലെടുത്തും കൊണ്ടാണ് ഞാൻ ഈ ഒരു കണ്ടന്റ് ചെയ്യുന്നത്. അല്ലാതെ കമന്റ് ബോക്സ് മാത്രം വെച്ചിട്ടല്ല. അവിടെ വൃത്തിയില്ല എന്നുള്ളൊരു കാര്യം മെയിനായിട്ട് എടുത്ത് പറയുന്നുണ്ട്. നമ്മൾ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം വൃത്തിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ വല്ല ഫുഡ് പോയിസണും അടിച്ച് നമ്മൾ കിടക്കും. ആരെങ്കിലും തിരിഞ്ഞു നോക്കൂ, നമ്മുടെ ആശുപത്രി ചിലവന്മാർ വന്ന് നോക്കൂ, റംഹത്ത് ഹോട്ടൽ ഇല്ലല്ലോ, നമ്മൾ ഇന്നല്ലോ സ്വയം നോക്കണം. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. കുറച്ച് കമന്റ്സ് ആദ്യം ഒന്ന് വായിക്കാം കേട്ടോ.
Dear Kerala people, please don't go and eat there. This hotel was banned by food safety department 13 times because of frozen wasted chicken. അതായത് 13 പ്രാവശ്യം നമ്മുടെ ഫുഡ് സേഫ്റ്റി അവന്മാർ വന്നിട്ട് പൂട്ടിച്ച സ്ഥാപനമാണ്. അതും കാരണം അവിടുത്തെ ഇറച്ചിയാണ്. ആ ഇറച്ചി കഴിക്കുന്ന സമയത്ത് അവിടെ തൂവൽ വരെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് ഞാൻ പറഞ്ഞില്ല കേട്ടോ, കമന്റ് ബോക്സിൽ പറഞ്ഞാണ്. ആ സ്ഥിതിക്ക് ആ ഹോട്ടൽ പൂട്ടിച്ചാണ് 13 വട്ടം. വീണ്ടും അവന്മാർ തുറക്കുന്നുണ്ട്. ഫൈൻ അടിച്ച് തുറക്കുമായിരിക്കും, ഫൈൻ അടച്ച് തുറക്കുമായിരിക്കും. ഓക്കെ, അങ്ങനെ ആയിരിക്കും. എന്റെ പൊന്നു സഹോദര, അവിടുത്തെ വൃത്തി കണ്ടാൽ 6 മാസം പിന്നെ പച്ച വെള്ളം കുടിക്കാൻ തോന്നില്ല. വാവ്, അമേസിങ്. അത്രയ്ക്ക് നല്ലൊരു റിവ്യൂ ആണ് ഒരാൾ കമന്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ ആ വൃത്തി കണ്ടു കഴിഞ്ഞാൽ 6 മാസം നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്നു. അത്രയ്ക്ക് നല്ല വൃത്തി കേമമാണ്, കെങ്കേമമാണെന്നാണ് ഒരു വ്യക്തി പറയുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ആരും അംഗീകരിക്കാതെ പോകരുത്. എനിക്ക് തോന്നുന്നത് അവിടുത്തെ വൃത്തി കണ്ടാൽ 6 മാസം വെള്ളം വേറെ സ്ഥലത്തൊന്നും കുടിക്കില്ലെന്നായിരിക്കും അല്ലേ ഏട്ടാ? ഇനിയിപ്പോ ഫുഡ് ബ്ലോഗേഴ്സ് അങ്ങനെ ആയിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓ, അവിടുത്തെ വൃത്തി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് മാത്രമേ വെള്ളം കുടിക്കൂ എന്നായിരിക്കും അവന്മാർ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പൈസ വാങ്ങി പണിയെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞ് നമ്മൾ എടുക്കുന്ന പണി കാരണം മറ്റൊരാൾക്ക് ഒരു ആപത്തോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഒരു മോശം അനുഭവം വരുന്നുണ്ടെങ്കിൽ ആ പണി കൊണ്ട് നമ്മൾ കാണിക്കുന്നത് കപടമാണ്, കപടമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. മെയിനായിട്ട് പറയണമെന്ന് തോന്നി. ആരും കഴിക്കല്ലേ, കൊള്ളത്തില്ല. ഓരോരുത്തരുടെ നാക്കിന് ഓരോ ടേസ്റ്റ് ആയിരിക്കും, അങ്ങനെ വിചാരിക്കുക അല്ലേ? ഇനിയിപ്പൊ അങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുക. പൊന്നു മക്കളെ, വൃത്തി വേണമെന്നുള്ളവർ ചെന്ന് കയറി കൊടുക്കരുത്. എനിക്ക് ലാസ്റ്റ് ടൈം 4-5 കോഴിത്തൂവൽ കിട്ടി. പൊറോട്ട സൂപ്പറാണ്. ആ പൊറോട്ട സൂപ്പറാണ്, പക്ഷെ ഇറച്ചി വാങ്ങിച്ച സമയത്ത് 4-5 കോഴിത്തൂവൽ കിട്ടി. എനിക്ക് തോന്നുന്നു അവർ ഡെക്കറേഷന് വേണ്ടിയിട്ട് മേളിലെ വല്ലതും കുത്തി നിർത്തിയതായിരിക്കും. അല്ലാണ്ട് എന്ത് പറയാൻ, ഇനിയിപ്പോ അങ്ങനെ പറയും ഫുഡ് ബ്ലോഗേഴ്സ്, അങ്ങനെ പറയും. അതവര് ഡെക്കറേഷൻ ഇതാണ് രീതിയാണ്. അവർ ഡെക്കറേഷന് വേണ്ടിയിട്ട് മുകളിൽ കുത്തി നിർത്തിയതാണ് 5 തൂവലെന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഫുഡ് ബ്ലോഗേഴ്സ് ഇതിനെ വളച്ചൊടിക്കും. അതുകൊണ്ട് തന്നെ പൊന്നുമക്കളെ, ഇങ്ങനത്തെ അവസ്ഥകളാണ് അവിടെ നിന്ന് ഉണ്ടാവുന്നത്. ആ ഇതൊക്കെ കണ്ടിട്ട് ഇനിയും പോയി കഴിക്കുന്നവർക്ക് വയറിളകി കക്കൂസി കെട്ടാക്കാം, അല്ലാണ്ട് എന്നാ പറയാനാ. കൊള്ളില്ല, വിലയും കൂടുതൽ. അതായത് ഫുഡ് കൊള്ളില്ല, വിലയും കൂടുതലാണെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. നമ്മൾ ഇപ്പൊ ചിലപ്പോ വയ്ക്കുന്നതിൽ ടേസ്റ്റ് വ്യത്യാസം വരും, അത് ഓരോരുത്തർ വയ്ക്കുന്ന രീതിയായിരിക്കും. അത് വീണ്ടും നമുക്ക് ആ പോട്ട് എന്തേലും പറയാം. പക്ഷെ വൃത്തിയും കൂടി ഇല്ല. ഇറച്ചി വാങ്ങുമ്പോൾ കോഴിത്തൂല് ഫ്രീയും കൂടി കിട്ടുന്നുണ്ടെങ്കിൽ ഇത്തരം ഹോട്ടലുകൾ പൂട്ടേണ്ട സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇത് തുറന്നു വെച്ചുകൊണ്ടിരിക്കേണ്ട സ്ഥാപനങ്ങളല്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണ് കേട്ടോ. ഇനി ഞാൻ കഴിച്ചിട്ടുണ്ട്, ഒരു കാര്യവുമില്ല, ഓവർ ഹൈപ്പാണ്. അതായത് ഇവന്മാർ പൈസ വാങ്ങിയിട്ട് ഓവർ ഹൈപ്പ് അടിച്ച് കെട്ടി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. വേറൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഏറ്റവും മോശം ഫുഡുകളിൽ ഒന്ന്, അതായത് ഇവൻ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും മോശം ഫുഡായിട്ടുള്ള ഒരു ഫുഡാണ് ഇവിടെ നിന്ന് കഴിച്ചതെന്നാണ് പറയുന്നത്. ഫുഡൊക്കെ സൂപ്പറാണ്, ബട്ട് പ്രൈസ് 4 പേര് കഴിച്ചതിന് 2600 രൂപ. അതായത് 4 പേര് കഴിച്ചപ്പോൾ 2600 രൂപയായി. നീ എന്തോന്നിട്ടാ ഒരു ലോറി കഴിച്ചിട്ട് പാവം കടക്കാരെ കുറ്റം പറയുന്നത്. എന്തായാലും ആവട്ടെ, ഫുഡ് കൊള്ളാമെന്നാണ് ഒരുത്തൻ പറയുന്നത്. ഇവന് തൂവൽ ഫ്രീ കിട്ടിയിട്ടില്ല കേട്ടോ, വേറെ ആൾക്കാർക്കാണ് തൂവൽ ഫ്രീ കിട്ടിയത്. ഓക്കെ, ഇതൊക്കെയാണ് അവിടുത്തെ അവസ്ഥ. ഓവർ ഹൈപ്പാണ്, വെറുതെ ക്യാഷ് കളയണ്ട കേട്ടാ. ഇത് ഞാൻ പറയുന്നില്ല, ആൾക്കാർ പറയുന്നതാണ്, അവിടെ പോയി കഴിച്ചവർ പറയുന്നതാണ്. ഫുഡ് മോശം, ക്യാഷ് നഷ്ടം, ആരും ചെന്ന് കയറി കൊടുക്കണ്ട. ഇതൊക്കെയാണ് നല്ല നല്ല അഭിപ്രായങ്ങളാണ് അവിടെ പറ്റി പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടും കൊണ്ട് ആരും പോയി കയറരുതെന്നാണ് പറയുന്നത്. ഞാൻ പറയത്തില്ല, നിങ്ങൾ കയറാതിരിക്കുക ഒക്കെ ചെയ്യും. മറ്റേ കണ്ടാലറിയാത്താൻ കൊണ്ടാലറിയുമെന്ന് പറയില്ല, അതുപോലെ നിങ്ങൾ കൊള്ളും പറഞ്ഞു. എനിക്കല്ലാതെ കൂടുതലൊന്നും പറയാനില്ല. ഈ ഫുഡ് ബ്ലോഗേഴ്സിനെ നമ്പി പോകുന്ന പരിപാടി നമ്മൾ ക്രമേണ നിർത്തണം കേട്ടോ. ഇവന്മാർ വെറും വേസ്റ്റ് ഹൈപ്പാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർ കൊടുക്കുന്ന ഹൈപ്പ് കാരണം ചില കട്ടകളൊക്കെ പറക്കും. അയ്യോ, അവിടെ ജനത്തിന്റെ സാഗര കൂട്ടമായിരിക്കും. ഞാൻ തന്നെ ഇവന്മാരെ വീഡിയോ കണ്ടിട്ട് എത്ര കടകളിൽ പോയി തിന്നിട്ടുണ്ട്. അവസാനം എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ട്. എന്നാൽ ഇഷ്ടപ്പെട്ട കടകളുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇഷ്ടപ്പെട്ട കടകളുമുണ്ട്, എന്നാൽ ഇഷ്ടപ്പെടാത്ത കടകളാണ് കൂടുതലും വന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഏരിയയിൽ നമ്മൾ കുട്ടിക്കാലം മുതൽ തിന്നു വരുന്ന അണ്ണന്മാരെ കട തന്നെയാണ് നമുക്ക് അന്നും ഇന്നും ശരണം. അവിടെ വീണ്ടും കൊള്ളാമെന്നെങ്കിലും പറയാം. പിന്നെ പുതുതായിട്ട് ചില കടകളൊക്കെ വരുമ്പോൾ ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടാറുണ്ട്. അല്ലാതെ യുവമാരെ വീഡിയോ ഇങ്ങോട്ട് എവിടെയെങ്കിലും കെട്ടിയിരുന്നാൽ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ മുഞ്ചിയെന്ന് കൂട്ടിയാൽ മതി. ഇനി ഈ ഹോട്ടലിനെ പറ്റി തന്നെ വേറൊരു വീഡിയോ ഉണ്ട്, പ്രൊമോഷൻ, അത് കണ്ടു നോക്കാം.
കേരള തമിഴ്നാട് ബോർഡറിലെ ഈ ഫേമസ് ബോർഡർ ചിക്കൻ കഴിക്കണമെന്ന് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അതുപോലെ ഇവിടെ നല്ല അസൽ തമിഴ്നാട് സ്റ്റൈൽ മട്ടൻ ബിരിയാണി കൂടെ കിട്ടും. ഇവിടെ എപ്പോ വന്നാലും ഒരേ തിരക്കാണ്.
കുറേ നാളായിട്ടൊരു ആഗ്രഹമായിരുന്നു തമിഴ്നാട് ശെങ്കോട്ടയിൽ വന്നിട്ട് ഇവിടുത്തെ ഫേമസ് ബോർഡർ ചിക്കൻ കഴിക്കണമെന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മളിവിടെ വന്നിട്ടുണ്ട്. ആ ഹൈപ്പിനുള്ളതുണ്ടോ ഇല്ലയോ എന്ന് നമുക്കിന്ന് നോക്കാം.
സോ എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഹരി. നമ്മളിന്ന് തമിഴ്നാട് തെങ്കാശിയിലാണ്. കേരളത്തിൽ നിന്ന് വൺ ഡേ ട്രിപ്പ് പോയിട്ട് വരാൻ പറ്റിയൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ് തെങ്കാശി. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് ശെങ്കോട്ടയിലെ റഹ്മത്ത് ഹോട്ടലിലാണ്. പണ്ട് അബ്ദുൽ കലാം സാറ് വരെ വന്ന് കഴിച്ചൊരു സ്ഥലമാണ് ഈ റഹ്മത്ത് ഹോട്ടൽ. ഇവിടെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. റഹ്മത്തിലെ മെയിൻ ഐറ്റംസ് എന്ന് പറയുന്നത് ഈ ബോർഡർ ചിക്കനും പിച്ചിക്കോഴിയും മട്ടൻ ബിരിയാണിയും കലക്കി ഓംലെറ്റ് ഒക്കെയാണ്. നമ്മളങ്ങനെ കാത്തിരുന്ന സാധനം എത്തി, അതായത് ബോർഡർ ചിക്കൻ. ഒരു ബോർഡർ ചിക്കൻ സെറ്റിൽ 2 പീസ് ക്വാർട്ടർ ബോർഡർ ചിക്കന്റെ അൽഫാം ഉണ്ടാവും. ഒരുപാട് ഹൈപ്പ് കൊടുത്ത് വന്നുകൊണ്ടാണോ എന്നറിയത്തില്ല, പക്ഷെ കഴിച്ചപ്പം ഞങ്ങൾക്ക് ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ അങ്ങോട്ട് കിട്ടിയില്ല. ഒരു ആവറേജ് അൽഫാമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇതാണ് ഇവിടുത്തെ മട്ടൻ ബിരിയാണി.
പക്ഷെ ഇവിടുത്തെ ഈ തമിഴ്നാട് സ്റ്റൈൽ മട്ടൻ ബിരിയാണി അതൊരു രക്ഷയില്ലായിരുന്നു കേട്ടോ. കഴിച്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ കഴിച്ചു നോക്കുക, ഫീഡ്ബാക്സ് അറിയിക്കുക.
അപ്പൊ നമ്മൾ ബോർഡർ ചിക്കനൊക്കെ കഴിച്ച് തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് നല്ല ജിഗർതണ്ട കുടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye from Hari.
അതെ, ബോർഡർ ചിക്കൻ കഴിച്ച് ജിഗൃതണ്ട് മെയിനാണ് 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 സുഹൃത്തുക്കളെ. അതുപോലെ ഇവൻ നൈസായിട്ട് ഒരു താങ്ങ് താങ്ങിയിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുത്തത് കൊണ്ടായിരിക്കണം മേ ബി അവൻ ഭയങ്കര പോസിറ്റീവായിട്ട് പറഞ്ഞു. പക്ഷെ ഒരു താങ്ങ് താങ്ങി. നമ്മളെ വീഡിയോ കണ്ടുവന്ന ഹൈപ്പിന്റെ അത്രയൊന്നും ഇല്ല എന്നുള്ളൊരു സാധനം അടിക്കുന്നുണ്ട്. നീയെങ്കിലും സത്യസന്ധമായിട്ട് എന്തെങ്കിലും പറഞ്ഞല്ലോടെ, വളരെ നന്ദി. പൈസയെ പറ്റിയിട്ടെല്ലാം പറയാത്തത്, അവിടുത്തെ റേറ്റ് കാര്യങ്ങളൊക്കെ അതും കൂടിയൊക്കെ പറയണം കേട്ടോ. ചിലവന്മാർ ഇതുപോലെ തന്നെ കുറച്ചൊന്ന് ഹൈപ്പിൽ കയറി കുറച്ച് ചിലവ് കൂടുമ്പോൾ ഇവന്മാരെ റേറ്റ് അങ്ങോട്ട് കയറും. പിന്നെ കുത്തനെ കുത്തനെ അങ്ങ് കയറും. ആൾക്കാർ ഇടിച്ച് കയറുമ്പോൾ വീണ്ടും കയറും. അതൊക്കെ പോട്ടെ, അതൊക്കെ അവരെ ഇഷ്ടം, എന്തേലും ചെയ്യട്ടെ. പക്ഷെ കൊടുക്കുന്ന സാധനം വൃത്തിക്ക് കുറേ അണ്ണ, വേറൊന്നും എനിക്ക് നിന്റെ അടുത്തൊക്കെ പറയാനില്ല. ഞാനായാലും നാളെ ഒരു ഹോട്ടൽ നടത്തി കഴിഞ്ഞാൽ വൃത്തിക്ക് കൊടുക്കണം. അവിടെ ചിലപ്പോൾ ടേസ്റ്റ് കുറച്ച് കുറഞ്ഞാലും വൃത്തിക്ക് കൊടുക്കണം. ടേസ്റ്റ് ആൾക്കാർ വന്ന് കഴിച്ച് അവർക്ക് ഇഷ്ടപ്പെടാനേ അവർ വീണ്ടും വന്ന് കഴിക്കട്ടെ. പക്ഷെ വൃത്തിയോടെ മെയിനായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക, അല്ലാണ്ട് ചുമ്മാ മറ്റേ എടുത്ത പരിപാടികൾ. ഇനി നമ്മുടെ ഒരു റിവ്യൂവറായിട്ടുള്ള സീതാലിസ് ഉണ്ടല്ലോ, അതായത് അവർ നമ്മളെ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കണ്ടു നോക്കാം.
എനിക്ക് വ്യക്തിപരമായി ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ മലയാളികളും തമിഴരുമായിട്ടുള്ള ഫുഡ് ബ്ലോഗേഴ്സ് വമ്പൻ ഹൈപ്പ് സോഷ്യൽ മീഡിയയിൽ കൊടുത്ത ഒരു ഹോട്ടലാണ് ഈ തെങ്കാശിയിലുള്ള ബോർഡർ ചിക്കൻ, ഒരു റഹ്മത്ത് ഹോട്ടൽ. ഞങ്ങൾ പൊതുവെ പുറത്തു പോകുമ്പോൾ നോൺ വെജ് അങ്ങനെ കഴിക്കാറേ ഇല്ല, പരമാവധി ഒഴിവാക്കും. നമുക്ക് അത്രയും വിശ്വാസമുള്ള നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് മാത്രമേ അത് കഴിക്കാറുള്ളൂ. അപ്പൊ ഒരു ദിവസം 2-2:30 മണിയാ ഉച്ചയ്ക്ക്, വിശപ്പ് സഹിക്കാൻ വയ്യ. അപ്പോ ഈ നോൺ വെജ് കിട്ടുന്ന ഹോട്ടലുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ ഏത് ഹോട്ടൽ കൊള്ളാമെന്ന് ഇങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോൾ വമ്പൻ റിവ്യൂ ഒക്കെയാണ് കിടക്കുന്നത്. ഒരുപാട് പ്രമുഖരായിട്ടുള്ള വ്ളോഗേഴ്സ് ഒക്കെ, ഫുഡ് വ്ളോഗേഴ്സ് ഒക്കെ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഫാമിലി ആയിട്ട് പോയി കഴിച്ചിട്ട് കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നല്ല ആഹാരമാണ്, എത്രയോ 100 വർഷം മുമ്പുള്ള ഹോട്ടലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറെ 2-3 ആളുകൾ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് അവിടെ നിന്ന് പാഴ്സലായിട്ട് ഫുഡ് വാങ്ങിച്ചു. ഞങ്ങൾ കഴിച്ചില്ല. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അതിന്റെ ഒരു കണ്ടീഷൻ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവർ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. പക്ഷെ അത് കണ്ടാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോഴും വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരികയാണ്. അത്രയും മോശം ഭക്ഷണം. അത് കഴിച്ച കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞത് ഇത്രയും മോശപ്പെട്ട ഭക്ഷണം ജീവിതത്തിൽ കഴിച്ചിട്ടില്ലെന്നാണ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് ഈയിടെയായിട്ട് 1-2 പേരൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഫുഡ് ബ്ലോഗേഴ്സ് അല്ല, ഇവരെന്നിട്ടും പറയുന്നില്ല, അതിന് താഴെ കമന്റ് ഇടാൻ വന്ന മനുഷ്യർ പറയുന്നുണ്ട് ഫുഡ് പോയിസണായി ആശുപത്രിയിൽ കിടന്നവരുണ്ട്, ഈ എവിടുന്ന് ഫുഡ് കഴിച്ചതിനെ തുടർന്ന് എന്തൊക്കെയോ ശാരീരിക അസ്വസ്ഥതകളുമായിട്ടൊക്കെ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ്, ആ പരിസരത്തുള്ള ഡോക്ടേഴ്സിന് ഇപ്പോൾ അതുമായിട്ടൊക്കെ ശീലമായി, അവർക്കറിയാം. അവരിങ്ങോട്ട് ചോദിക്കും ഇന്ന കടയിൽ നിന്ന് നിങ്ങൾ ആഹാരം കഴിച്ചായിരുന്നു എന്ന്. അപ്പൊ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. വൃത്തി എന്ന് പറയുന്നത് ആ ഹോട്ടലിന്റെ അയൽപ്പക്കത്ത് കൂടി പോയിട്ടില്ല.
ഇതാണ് നമ്മുടെ ഫുഡ് ബ്ലോഗേഴ്സ് അണ്ണന്മാർ പുകഴ്ത്തി പൊക്കി അടിക്കുന്ന ഹോട്ടൽ. വൃത്തി എന്ന് പറയുന്ന ഏഴയലത്തോടി പോയിട്ടില്ല. അവിടെ നിന്ന് തിന്ന് ഫുഡ് പോയ്സൺ അടിച്ച് ഹോസ്പിറ്റലിൽ ആൾക്കാരായി. ആ ഹോസ്പിറ്റലിലെ ആൾക്കാർ പോകുന്ന സമയത്ത് നീ അവിടെ നിന്ന് വന്നതല്ലേ എന്നുള്ള ചോദ്യം വരെ ചോദിക്കാനുള്ള രീതിയായിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഹോട്ടലിനൊക്കെ അടിച്ച് പൊക്കി പറഞ്ഞു വിടുന്നത്. നാണമില്ലേടെ നിനക്കൊക്കെ ഈ പൈസ വാങ്ങി ഞണ്ണിക്കൊണ്ട് മറ്റുള്ളവരെ കുഴി കൊണ്ട് ചാടിക്കാൻ ഉളുപ്പില്ലാത്ത രീതിയിൽ ഇങ്ങനെ വ്ളോഗ് ചെയ്യരുത് കേട്ടോ. എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളതാണ്, ഫുഡ് ബ്ലോഗേഴ്സ് നിങ്ങളെ ഒരുപാട് ഒരുപാട് നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതിന്റെ റീസൺ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നിന്റെയൊക്കെ വീഡിയോകൾ എടുത്ത് കണ്ട് നിന്നെയൊക്കെ വിശ്വസിച്ചും പോയി തിന്ന് മൂഞ്ചാറുണ്ട്. അത് പതിവാണ് കേട്ടോ. ഇതിപ്പം നീയൊക്കെ ഒരു ശീലമാക്കിയിട്ടുണ്ട്. നീയൊക്കെ പൈസ വാങ്ങിയിട്ട് വീഡിയോ ചെയ്യും, എന്നിട്ട് തേഞ്ഞൊട്ടുന്ന നമ്മളെ പോലുള്ള സാധാരണക്കാർ നമ്മളെ തന്നെ മടൽ വെട്ടിയടിക്കുന്ന നിന്നെയൊക്കെ നമ്പി എന്തിനു ഫുഡ് കഴിക്കാൻ പോണം? അതല്ലേ അതിന്റെ മറ്റൊരു സത്യാവസ്ഥ. ഇതൊക്കെയാണ് അവസ്ഥ. ഇതെല്ലാം കൊള്ളാം. ഇങ്ങനെയെങ്കിലും നാറിയ പരിപാടിയിലൂടെ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക, വൃത്തിയോടെ കൊടുക്കുക. നമ്മൾ ഇങ്ങോട്ട് പൈസ എണ്ണി വാങ്ങുകയല്ലേ, അതിനുള്ളൊരു നല്ല കാര്യമെങ്കിലും ചെയ് കേട്ടാ. ആൾക്കാരല്ലാണ്ട് കൂടുതൽ ചിലവോടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്ന പരിപാടി ഹോട്ടലുകാർ നിർത്തുക. എന്നിട്ട് മാന്യമായിട്ട് ഫുഡ് കൊടുക്കാൻ പറ്റും കൊടുക്കുക. അല്ലാണ്ട് ഇമാതിരി മറ്റേ അടുത്ത പരിപാടി കാണിക്കാതിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.